നേരത്തെ അനുശ്രീയുടെയും അതുപോലെ തന്നെ എൻ സുകന്യയുടെയും ഒക്കെ പേരുകൾ പറഞ്ഞു കേട്ടിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വനിതകളെ അവിടെ നിന്ന് കണ്ണൂരിൽ നിന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. പക്ഷേ പകരം മറ്റു വനിത മറ്റു ജില്ലകളിൽ നിന്നും വനിതകളെ ഉൾപ്പെട്ടിട്ടുണ്ട്. അതായത് തൃശ്ശൂരിൽ നിന്നുള്ള മന്ത്രി ആർ ബിന്ദു സംസ്ഥാന
ശരി, മുഴുവൻ മുഴുവൻ പട്ടികയും മുഴുവൻ പട്ടികയും ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നു. മുഴുവൻ പട്ടികയുമായി സാനിയോ ഉണ്ട്. സാനിയോ, മുഴുവൻ പേരുകളും സാനിയോയുടെ പക്കലുണ്ട്. സാനിയോ വായിക്കൂ.
അതായത് മുഴുവൻ പേരുകളും എന്റെ പക്കലുണ്ട് സ്മൃതി. എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലായതുകൊണ്ട് എനിക്കിത് വായിക്കാനുള്ള ഒരു പ്രയാസം. അതായത് Pinarayi Vijayan, M V Govindan, E P Jayarajan, T M Thomas Isaac, K K Shailaja.
എന്നാ ഞാൻ വായിക്കട്ടെ.
ഓ വായിച്ചോളൂ സ്മൃതി, വായിച്ചോളൂ, ഞാൻ ആ ലിസ്റ്റ് മുഴുവനായിട്ടിട്ടുണ്ട്.
കെ കെ ശൈലജ, വനിതകളുടെ എണ്ണം വനിതകളുടെ എണ്ണം സാനിയോ എണ്ണണം. K K Shailaja, Elamaram Kareem, T P Ramakrishnan, K N Balagopal, P Rajeev, K Radhakrishnan, C S Sujatha, P Sathidevi, P K Biju, M Swaraj, P A Muhammad Riyas, K K Jayachandran, V N Vasavan, Saji Cherian, Puthalath Dineshan, K P Satheesh Chandran, C H Kunhambu, M V Jayarajan, M V Jayarajan, P Jayarajan, K K Ragesh, T V Rajesh. അടുത്ത പട്ടിക വായിക്കാം. V Sivankutty, doctor V Sivadasan, K Sajeevan, M M Varghese, E N Suresh Babu, C V Varghese, Panoli Valsan, Raju Abraham, M A Rahim, V P Sanu, doctor K N Ganesh, K Saleekha, K K Lathika, P Sasi, K Anilkumar, V Joy, O R Kelu, doctor Chintha Jerome, S Satheesh, N Chandran, Biju Kandakkai, John Brittas, M Rajagopal, K Rafeeq, Mehaboob, V P Anil, K V Abdul Khader, A N Shamseer, C K Saseendran, P Mohanan master, A Pradeep Kumar, E N Mohandas, P K Zainaba, C K Rajendran, A N Krishnadas, M B Rajesh, A C Moideen, C N Mohanan, K Chandran Pillai, C M Dinesh Mani, S Sharma, K P Mary, R Nasar, C B Chandrababu, K P Udayabhanu, S Sudevan, J Mercykuttyamma, K Rajagopal, S Rajendran, K Somaprasad, M S Shariar, M Vijayakumar, Kadakampally Surendran, T N Seema. പത്ത് വനിതകൾ സാനിയോ, പത്ത് വനിതകളാണ് പുതിയ സംസ്ഥാന കമ്മിറ്റിയിലുള്ളത്.
യെസ്, അതെ സ്മൃതി, എൺപത്തിയൊൻപത് അംഗ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിക്കുമ്പോൾ പത്ത് വനിതകൾ ഉണ്ട് എന്നുള്ളതാണ്. പുതുമുഖങ്ങളിൽ രണ്ട് വനിതകൾ, അതായത് പത്ത് പുതുമുഖങ്ങളിൽ രണ്ട് വനിതകളും വന്നിരിക്കുന്നു എന്നുള്ളതാണ്. പുതുമുഖങ്ങളായ വനിതകൾ എന്ന് പറയുന്നത് K Santhakumari, Palakkad Kongad M L A കൂടിയാണ്. ആർ ബിന്ദു മന്ത്രി, ആർ ബിന്ദു തൃശൂരിൽ നിന്നുള്ള മന്ത്രി. ഇത്തരത്തിൽ രണ്ട് പുതുമുഖങ്ങൾ വരുമ്പോൾ ഈ യുവാക്കൾക്കും വലിയ തരത്തിലുള്ള ഒരു സ്വീകാര്യത അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള ഒരു സ്വീകാര്യത സംസ്ഥാന കമ്മിറ്റിയിൽ കിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. വി കെ സനോജും അതുപോലെ വി വസീഫും ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ഒരുമിച്ച് സംസ്ഥാന കമ്മിറ്റിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. കണ്ണൂരിൽ നിന്ന് എം പ്രകാശൻ മാസ്റ്ററും വി കെ സനോജുമാണ് പുതുമുഖങ്ങളായുള്ളത്. കോഴിക്കോട് ജില്ലയിൽ നിന്ന് എം മെഹബൂബ്, അതായത് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയായ എം മെഹബൂബും വി വസീഫും പുതുമുഖങ്ങളായി വരുന്നു. പാലക്കാട് നിന്ന് K Santhakumari, R Bindu, M Anilkumar Ernakulam, K Prasad Alappuzha, P R Raghunath Kottayam, S Jayamohan Kollam, D K Murali Thiruvananthapuram എന്നിവരാണ് വരുന്നത്. ബാക്കി എല്ലാവരും നേരത്തെ തന്നെ സമിതിയിൽ ഉള്ള ഉണ്ടായിരുന്ന ആളുകൾ. അതിൽ K K Shailaja, C S Sujatha, P Sathidevi എന്നിവരൊക്കെ വനിതകളായി വരുന്നു. അതുപോലെ K S Saleekha, K K Lathika, Chintha Jerome, അതുപോലെ ജെ മേഴ്സിക്കുട്ടിയമ്മ തുടങ്ങിയ ആളുകളും വനിതകളായി വരുന്നു. ടി എൻ സീമ തുടങ്ങിയ ആളുകളും വനിതകളായി വരുന്നു.
കണക്കിൽ ചെറിയ വ്യത്യാസമുണ്ട്, കണക്കിൽ ചെറിയ വ്യത്യാസമുണ്ട് സാനിയോ.
കെ ശാന്തകുമാരിയും ആർ ബിന്ദുവും.
പന്ത്രണ്ട് വനിതകളുണ്ട് കേട്ടോ, പന്ത്രണ്ട് വനിതകൾ സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്. നേരത്തെ ഉള്ളവരും ഇപ്പോഴുള്ളതും ചേർത്ത് പന്ത്രണ്ട് വനിതകൾ.
പന്ത്രണ്ട്, ശരി ശരി, ഞാൻ എണ്ണിയപ്പോൾ തെറ്റിയതാണ്.
ആ
അതെ അതെ, എണ്ണിയപ്പോൾ തെറ്റിയതാണ്. പന്ത്രണ്ട് വനിതകളുണ്ട്. എൺപത്തി ഒൻപത് അംഗ ജില്ലാ സംസ്ഥാന കമ്മിറ്റിയിൽ പന്ത്രണ്ട് വനിതകൾ, പുതിയതായി രണ്ട് വനിതകളും നേരത്തെയുള്ള പത്ത് വനിതകളും ഉൾപ്പെടെ പന്ത്രണ്ട് വനിതകൾ എന്നാണ് മുഴുവൻ പേരുടെ.
ഇതിൽ ഇതിൽ ശ്രദ്ധേയമായ കാര്യം, സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും വീണ ജോർജിനെ ഒഴിവാക്കിയിരിക്കുന്നു. കഴിഞ്ഞ കമ്മിറ്റിയിലുണ്ടായിരുന്ന യുവമുഖം കൂടിയായ വീണ, ക്ഷമിക്കണം, വീണ ജോർജ് കഴിഞ്ഞ കമ്മിറ്റിയില്ല, വീണ ജോർജ് ഇല്ല. സംസ്ഥാന കമ്മിറ്റിയിൽ വീണ ജോർജ് ഉണ്ടാകുമെന്നുള്ള സാധ്യതകൾ നേരത്തെ കൽപ്പിക്കപ്പെട്ടിരുന്നു. വീണ ജോർജ് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്.